അങ്ങനെ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നന്ദുവും അച്ഛനും അമ്മയും എല്ലാവരും അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. ഇതേ സമയം അനാമികയ്ക്ക് നന്ദു വരുന്നതിൽ വളരെയധികം സങ്കടവും അതുപോലെ തന്നെ ദേഷ്യവുമാണ്. അതുകൊണ്ട് തന്നെ നന്ദു വരുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് ഇതേക്കുറിച്ചൊക്കെ അച്ഛനോടും അമ്മയോടും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് മോളെ, നീയൊരു പ്രശ്നം ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ട. കാരണം മുത്തശ്ശനോട് പറഞ്ഞ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കേണ്ടത് നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് തന്നെ നീ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ മതി. തൽക്കാലം നീ അവിടെ തന്നെ നിൽക്ക്, അല്ലെങ്കിൽ നന്ദു വരുന്ന സമയത്ത് നീ മാറി നിൽക്ക്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോര് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അനാമികയോട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ദേവയാനിയാകട്ടെ ആദർശും നയനയും കൊണ്ടുവന്ന സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് അണിഞ്ഞ് ഒരുങ്ങുകയാണ്. അണിഞ്ഞൊരുങ്ങി കണ്ണാടിയിൽ നോക്കി ആ സാരിയുടെ ഒരു ഭംഗി ആസ്വദിക്കുകയാണ്. എന്നിട്ട് ഇത് എന്റെ മോന്റെ സെലക്ഷൻ മാത്രമല്ല, നയനമോൾ സെലക്ട് ചെയ്ത ഒരു സാരി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാരിക്ക് വളരെയധികം ഭംഗി കൂടുതലാണ് എന്നൊക്കെ ചിന്തിച്ച് സന്തോഷത്തോടു കൂടി കണ്ണാടിയിൽ നോക്കി നിൽക്കുകയാണ് ദേവയാനി. ഇത് കണ്ടുകൊണ്ടാണ് ജയൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ ഇത്ര സന്തോഷത്തോടെ കണ്ണാടിയിൽ നോക്കി വീണ്ടും വീണ്ടും സൗന്ദര്യം ആസ്വദിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ എന്റെ മോൻ കൊണ്ടുവന്ന സാരിയല്ലേ ഞാൻ ഉടുത്തിരിക്കുന്നത്. ആ ഒരു പ്രത്യേകത കൊണ്ടും ഈ സാരിക്ക് എന്താണെന്നറിയില്ല, മോന് വാങ്ങിച്ചത് കൊണ്ടും വല്ലാത്തൊരു ഭംഗി തന്നെയുണ്ട്. അത് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് തന്റെ മോൻ വാങ്ങിയതാണെന്നുള്ളതൊക്കെ ശരി, പക്ഷേ ഇതിന്റെ സെലക്ഷൻ നമ്മുടെ നയനമോളുടേതായിരിക്കും, അതാണ് ഒരു സ്പെഷ്യൽ ഭംഗി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, അവളെക്കുറിച്ചൊന്നും നിങ്ങൾ പറയണ്ട, എന്തായാലും എന്റെ മോന് സെലക്ട് ചെയ്തതിലൊന്നും മോശം വരാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ താൻ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ മോന്റെ സെലക്ഷനൊന്നും മോശമാവാറില്ല, അതിന്റെ കൂടെ നയനമോളുടെ സെലക്ഷനും കൂടിയും അഭിപ്രായം കൂടി ഉണ്ടാകും, അതാണ് കൂടുതൽ ഭംഗിയാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ജയൻ ഇത് പറയുന്നത് കേട്ടിട്ട് ദേവയാനിക്ക് ഉള്ളിൽ വളരെയധികം സന്തോഷവും ഒക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ അതൊന്നും മുഖത്ത് പ്രകടമാക്കുന്നില്ല. എന്നിട്ട് നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുമുണ്ട്. എന്നിട്ട് നീ എന്താണ് മരുമകളെ മനസ്സിലാക്കാത്തത്, അവൾക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് നീ എന്നെങ്കിലുമൊക്കെ മനസ്സിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് ദേവയാനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ജയന് ഉറപ്പാകുന്നുണ്ട്. അങ്ങനെ ഇക്കാര്യം അജയനോടുകൂടി പറയുന്നുണ്ട്. അവർ പറഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് നയന അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് എന്താ ഇത്ര സന്തോഷത്തോടു കൂടി നിൽക്കുന്നത്, എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മോള് വാങ്ങിക്കൊടുത്ത സാരി കണ്ണാടിയിൽ ആസ്വദിച്ച് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ് മോളുടെ അമ്മായിയമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നയന. എന്നിട്ട് അമ്മ ആദർശേട്ടൻ വാങ്ങിത്തരുന്നത് എന്ന് കരുതിയിട്ടാകും സന്തോഷത്തോടു കൂടി നിൽക്കുന്നത്, അല്ലാതെ ഞാൻ സെലക്ട് ചെയ്തു എന്നുള്ള സന്തോഷമൊന്നും അമ്മയ്ക്ക് കാണില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നുമല്ല മോളെ, ഇപ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടുണ്ട്, മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പരസ്പരം പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി അവിടേക്ക് വരുന്നത്. എന്നിട്ട് അവരുടെ ഒരു സംസാരമൊക്കെ കേട്ടിട്ട് ഈ സാരിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അവർക്ക് ദേവയാനിക്ക് മനസ്സിലായി. ആ സമയത്ത് നയന ദേവയാനിയെ കണ്ടപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് നിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല, എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരും അത് എന്നോട് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ നയനയ്ക്ക് വളരെയധികം സങ്കടമാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും ദേവയാനി, മോളെ ഞാൻ ഈ പറയുന്നതൊക്കെ എന്റെ സ്നേഹം നീ ഇപ്പോൾ മനസ്സിലാക്കരുത് എന്ന് കരുതിയിട്ടാണ്, എന്നോട് ക്ഷമിക്കും മോളെ എന്നുള്ളതൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയനയുടെ വീട്ടിൽ നിന്നും അഞ്ചാം മാസ ചടങ്ങിനായിട്ട് ആളുകൾ വരുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഇനി പാക്കൊക്കെ ചെയ്ത് നല്ല റെഡിയാക്കി സെറ്റാക്കി വെക്കണ്ടേ, എന്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെയും ദേവയാനി ക്ഷണിക്കുകയാണ്. അങ്ങനെ ദേവയാനി നയനയും അവിടെ നിന്ന് പോവുകയാണ്. ആ പോയ സമയത്ത് ജയനും അജയനും പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്തായാലും കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം നയനയുടെ വീട്ടിൽ നിന്നും ആളുകൾ വരുന്നു എന്ന് കേട്ടാൽ ഇങ്ങനെ സഹകരിച്ചൊന്നും നിൽക്കാറില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവർക്കെന്തിനാ ഇത്തരത്തിലുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അടിപിടി കൂടുകയല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ കാര്യമായിട്ട് എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ മലയ്ക്ക് പോയതിന്റെ ആ ഒരു ഗുണം കൊണ്ടായിരിക്കും എന്നൊക്കെ അവർ പരസ്പരം പറയുകയാണ്. അങ്ങനെ പിന്നെ നയന ദേവയാനിയുടെ പിന്നാലെ പോകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി ഉണ്ടാക്കി വെച്ച പലഹാരങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ്. അങ്ങനെ നയന അവിടേക്ക് വരുന്ന സമയത്ത് പറയുന്നുണ്ട്, നീ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരിവിടെ നിന്ന് പിണങ്ങിപ്പോകാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല, അങ്ങനെ പോകുന്ന ആളുകളൊന്നുമല്ല അവരെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെ നയന അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് നയനയ്ക്ക് വളരെയധികം ഇഷ്ടമാവുന്നുണ്ട്. എന്നിട്ട് എന്റെ അമ്മ ഉണ്ടാക്കുന്നത് പോലെ തന്നെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ദേവയാനി, ഓ നിന്റെ അമ്മ ഉണ്ടാക്കിയത് പോലെ തന്നെയാണല്ലേ, അല്ലാതെ അതിന് മുകളിലല്ലല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെയൊന്നുമല്ല, അടിപൊളിയായിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കുന്നതിനേക്കാളും സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ദേവയാനിക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. പക്ഷേ അതൊന്നും മുഖത്ത് പ്രകടമാക്കുന്നില്ല.
അങ്ങനെ നീ ഇനി കുറച്ച് എടുത്ത് കഴിച്ചോ, ഇനിയിപ്പോൾ മറ്റുള്ളവർ കഴിക്കുന്നത് വരെ കാത്തു നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് വയറുവേദന വരാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കണമെന്നില്ല, എല്ലാവരും കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ നയനയ്ക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ എടുത്തിട്ട് ദേവയാനി കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി നീ കഴിക്കാത്തതിന്റെ പേരിൽ മറ്റുള്ളവർക്ക് കൊതി വന്നിട്ട് എന്തെങ്കിലും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ നയനയ്ക്ക് ആദ്യം തന്നെ എടുത്ത് കൊടുക്കുന്നതിൽ നയനയ്ക്ക് തന്നെ വളരെ അത്ഭുതകരമാവുകയാണ്. കാരണം ഇത്തരമൊരു സംഭവം ഇതേവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും കഴിച്ചിട്ട് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന ഒരു അഭിപ്രായക്കാരിയായിരുന്നു ദേവയാനി. അതുകൊണ്ട് തന്നെ നയനയ്ക്ക് ഈ ഒരു കാര്യം വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ നയന ആ പലഹാരവുമായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ദേവയാനി, എല്ലാവരും കഴിക്കുന്നതിനേക്കാളും എനിക്ക് ആഗ്രഹം നീ കഴിക്കുന്നതും നീ സന്തോഷത്തോടു കൂടി അത് ആസ്വദിച്ച് കഴിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് ദേവയാനി.